8 മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ അധ്യായം 20 സൂറത്ത് ത്വാഹ അതിൻ്റെ 41 മുതൽ 43 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
8:15 പ്രാർത്ഥനാ പഠനം. കളിയായും കാര്യമായും കരുതിക്കൂട്ടിയും വന്നുപോയ തെറ്റുകൾ പൊറുക്കപ്പെടാൻ അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ.
9:30 സർക്കാർ സേവനങ്ങൾ പുനരുപയോഗ ഊർജത്തിന് പുതിയ ചട്ടങ്ങൾ കരട് പ്രസിദ്ധീകരിച്ചു. അവതരിപ്പിക്കുന്നത് ഷഫീഖ് വണ്ടൂർ.
9:35 അൽ ഉസൂൽ, പ്രവാചകന്റെ കാലത്തെ ഹദീസുകളുടെ വ്യാപനം, അബ്ദുൽ മാലിക് സലഫി.
10:40 നുറുങ്ങുകൾ തീവ്രവാദത്തിൻ്റെ വേരുകൾ തേടുമ്പോൾ ഭാഗം 2, രചന റോഷൻ പുനലൂർ, അവതരിപ്പിക്കുന്നത് അബ്ദുഷുക്കൂർ അൻസാരി.
12:05 ഡയലോഗ്, പുരോഗമനവാദികൾ ധാർമ്മികത നിർവചിച്ചാൽ, ഹിലാൽ സലീം CP.
12:50 തിരുനബിയോടൊപ്പം കടം വീട്ടാത്തവരോട് ഗൗരവപൂർവം, അവതരിപ്പിക്കുന്നത് മുബാറക് ബിലാൽ.
1 മണിക്ക് നബി ചരിത്രം, മർദ്ദനങ്ങൾ ഭാഗം 1, മുൻഷിദ് ഒട്ടുമ്മൽ.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, ഏത് തരം ആഹാരം എങ്ങനെ കഴിക്കണം, ഡോക്ടർ മുഹമ്മദ് അസ്ലം.
ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
3:15 അൽ മിമ്പർ ജുമാ ഖുതുബയുടെ പ്രക്ഷേപണം. മഴ എത്തുമ്പോൾ നാം മറക്കാൻ പാടില്ലാത്തത് എന്ന വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത് താജുദ്ദീൻ സലാഹി.
4:35 ഹൃദയവസന്തം, സൂറത്തുൻ നംലിൻ്റെ 17 മുതൽ 19 വരെയുള്ള വചനങ്ങളാണ് അബ്ദുൽ വഹാബ് സ്വലാഹി.
വൈകുന്നേരം 5 മണിക്ക് ഈവനിംഗ് ലൈവ്.
6:05 ഓർമ്മ, അത്ര നല്ലൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല, അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
6:30 ഇൻസൈറ്റ്, മുസ്ലിമല്ലാത്ത ഒരാൾ ഖുർആൻ വായിക്കുന്നത് എന്തിന് വിഷയത്തിൽ സംസാരിക്കുന്നത് ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
രാത്രി 7 മണിക്ക് റിയാദു സ്വാലിഹീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരികൾ, അഷ്റഫ് സലഫി വാണിയമ്പലമാണ് അവതരിപ്പിക്കുന്നത്.
7:45 നേർരേഖ സത്യസന്ധരാവുക, അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം മൗലവി.
8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ധൂർത്തിനെ സൂക്ഷിക്കുക, അഷ്റഫ് സലഫി വാണിയമ്പലം.
9 മണിക്ക് കർമ്മസരണി, സാക്ഷ്യത്വം തള്ളപ്പെടുന്ന രൂപം, ഹംസ മദീനി.
രാത്രി 9:30 വിജയപീഠം, അക്കൗണ്ടിംഗ് സാധ്യതകളെക്കുറിച്ച് വിശദീകരിക്കുന്നത് നദീർ ചുങ്കത്തറ, സുഹൈർ പാണ്ടിക്കാട്.
9:45 യുഗചരിതം, അബൂ ഉസ്മാൻ അൻ-നഹ്ദി റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിഷയത്തിൽ ഭാഗം 2, പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.